ആദരണീയനായ വികാരി റവറന്റ് ഫാദർ റോബിൻ ഭട്രികാലാച്ച, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, സ്നേഹമുള്ള ട്രസ്റ്റിമാരെ, പ്രിയപ്പെട്ട ഷിജി തെക്കേമുറി, സ്നേഹമുള്ള മാതാപിതാക്കളെ, വാത്സല്യമുള്ള കുഞ്ഞുങ്ങളെ, ആഘോഷങ്ങൾ പൊതുവെ എപ്പോഴും നമുക്ക് ആനന്ദദായകമാണ്. കാരണം പങ്കുവെക്കലിന്റെയും ഒത്തുചേരലിന്റെയും ഒരു സംഭവമാണ് അവിടെ നടക്കുക. നമ്മുടെ ആഘോഷങ്ങൾ, നമ്മുടെ കൂട്ടായ്മ വാർഷികം ആഘോഷിക്കുമ്പോൾ നമുക്ക് ആദിമ ക്രൈസ്തവ സമൂഹത്തിലേക്ക് തിരിഞ്ഞു നോക്കാം. ആദിമ വിശ്വാസ സമൂഹം ഭവനങ്ങൾ തോറും ഒന്നിച്ചു കൂടുകയും അപ്പം മുറിക്കൽ ശുശ്രൂഷയിലും പ്രാർത്ഥനയിലും പങ്കെടുക്കുകയും ചെയ്തു. അതവരുടെ വിശ്വാസ കൂട്ടായ്മയുടെ വളർച്ചയ്ക്ക് നിദാനമായി. ആ കൂട്ടായ്മയുടെ പ്രാധാന്യവും മഹത്വവും മനസ്സിലാക്കിയാണ് സഭാ നേതൃത്വം നമുക്കും നമ്മുടെ കൂട്ടായ്മകളെ കൂടുതൽ കരുത്താർജിപ്പിക്കാൻ കൂടുതൽ ഉദ്യമങ്ങളും പ്രവർത്തനങ്ങളും നടത്തുന്നത്. നമ്മുടെ ക്രിസ്തുരാജ കൂട്ടായ്മ, നമ്മുടെ കൂട്ടായ്മയുടെ പേര് തന്നെ നമുക്കൊരു അഭിമാനവും സന്തോഷവും പകരുന്നതാണ്. കാരണം ക്രിസ്തു ഈ വീടിന്റെ നാഥൻ എന്ന് പലയിടത്തും നമ്മൾ ലേബലുകൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ക്രിസ്തു ഒരു കൂട്ടായ്മയുടെ, നമ്മുടെ കൂട്ടായ്മയുടെ നായകനായി, നമ്മുടെ രാജാവായി ക്രിസ്തു ആണ് എന്നുള്ളത് നമുക്ക് ഏവർക്കും ഏറെ സന്തോഷപ്രദമായൊരു കാര്യമാണ്. മാത്രമല്ല, രാജ്യമോ കിരീടമോ ചെങ്കോലോ ഒന്നുമില്ലാതെ സർവചരാചരങ്ങളുടെയും രാജന രാജാതിരാജനായി വാഴുന്ന നമ്മുടെ ക്രിസ്തു രാജന്റെ ആ രാജ്യത്തെ തിരുനാൾ ആഘോഷിക്കുന്ന അതേ ദിവസം തന്നെ നമുക്ക് നമ്മുടെ കൂട്ടായ്മയുടെ വാർഷികം ആചരിക്കുവാൻ, ആഘോഷിക്കുവാൻ അവസരം ദൈവം തന്നു എന്നതിന് ഏറെ സന്തോഷത്തോടെ ദൈവത്തിനും നമുക്ക് എല്ലാവർക്കും നമുക്ക് നന്ദി പറയാം. ഇനി എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വം കൃതജ്ഞത അർപ്പിക്കുക എന്നുള്ളതാണ്. നമ്മുടെ അധ്യക്ഷ സ്ഥാനം അലങ്കരിച്ച പ്രിയപ്പെട്ട വികാരി അച്ഛൻ, അച്ഛന്റെ അച്ഛനെ നമ്മൾ അച്ഛന്മാരെ പറ്റി നമ്മൾ കേൾക്കും, നമ്മൾ വായിക്കും. മലാക്കി പ്രവാചകന്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കും. അധരത്തിൽ ജ്ഞാനം നിറഞ്ഞവനായിരിക്കണം പുരോഹിതൻ, ജനമെല്ലാം പ്രബോധനം തേടി പുരോഹിതനെ സമീപിക്കുന്നു. നമ്മുടെ പ്രിയപ്പെട്ട വികാരിയച്ഛൻ പ്രായത്തിൽ ചെറുപ്പമാണെങ്കിലും അനുദിന ദിവ്യബലിയിലൂടെ തരുന്ന ചെയ്യുന്ന ആ വചന വിചിന്തനം ഏറെ ഹ്രസ്വമാണെങ്കിലും ഏറെ ചിന്തോദ്ദീപകവും വിജ്ഞാനപ്രദവുമാണ്. അച്ഛനെ ഏൽപ്പിച്ചിരിക്കുന്ന അജഗണത്തെ, ഇടവക ജനത്തെ ഒന്നിച്ചു ചേർത്ത് എല്ലാ വിഭാഗത്തിന്റെയും ഭൗതികവും ആത്മീയവുമായ വളർച്ചയിൽ ഏറെ ശ്രദ്ധ ചെലുത്തുന്ന പ്രിയപ്പെട്ട വികാരിയച്ഛന് ക്രിസ്തുരാജ കൂട്ടായ്മയുടെ പേരിൽ ഏറെ സന്തോഷത്തോടെ, ഏറെ സ്നേഹത്തോടെ ഞാൻ നന്ദി പറയുന്നു. അടുത്തതായി നമ്മുടെ പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ്, എപ്പോ കുടുംബ കൂട്ടായ്മയ്ക്ക് വിളിച്ചാലും ഇന്ന് ഇന്ന ദിവസം കുടുംബ കൂട്ടായ്മയുണ്ട് എന്ന് അവരെ ഒന്ന് അറിയിച്ചാൽ മതി, ഏറെ സന്തോഷത്തോടെ ഒരു നോയും പറയാതെ ഏറെ സന്തോഷത്തോടെ കടന്നു വരികയും കൂട്ടായ്മയിലെ എല്ലാവരുമായും വ്യക്തിപരമായി അവരുടെ വിശേഷങ്ങൾ, സുഖദുഃഖങ്ങൾ ചോദിച്ചറിഞ്ഞ് കുട്ടികളുടെ പ്രോത്സാഹനത്തിനും അവരുടെ പറ്റിയും കൂടുതൽ വിവരങ്ങൾ, എല്ലാ വിവരങ്ങളും ശേഖരിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്ന നമ്മുടെ പ്രിയപ്പെട്ട സിസ്റ്റേഴ്സിന് കുടുംബ കൂട്ടായ്മയുടെ പേരിൽ ഏറെ സ്നേഹത്തോടെ ഞാൻ നന്ദി പറയുന്നു.
നമ്മുടെ പ്രിയപ്പെട്ട ട്രസ്റ്റിമാർ, അവരുടെ സമയവും ആരോഗ്യവും ദൈവത്തിനും ദേവാലയത്തിനും ദൈവജനത്തിനും വേണ്ടി മാറ്റിവെക്കുവാൻ സ്വയം വില്ലിങ്ങായി മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ട്രസ്റ്റിമാർക്ക് ഏറെ സന്തോഷത്തോടെ ഞാൻ നന്ദി പറയുന്നു. പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട ഷിജി തെക്കേമുറി എല്ലാ കാര്യത്തിലും, ദേവാലയത്തിലും അല്ല നമ്മുടെ പേഴ്സണലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും എന്ത് ചോദിച്ചാലും ഏറ്റവും സന്തോഷത്തോടെ സന്മനസ്സോടെ എല്ലാം നോക്കി ചെയ്ത് തരുന്ന പ്രിയപ്പെട്ട ഷിജി തെക്കേമുറിക്കും എന്റെ ഏറെ ഏറെ നന്ദി ഞാൻ പറയുന്നു. ഇനി പ്രിയപ്പെട്ട മാതാപിതാക്കളെ, മാതാപിതാക്കൾ നമ്മളെപ്പോഴും പരിശുദ്ധ കുർബാനയിൽ നമ്മൾ കേൾക്കും സഭയുടെ ചെറിയ പതിപ്പാണ് കുടുംബമെന്ന്. അതെ, കുടുംബങ്ങളെ ഗാർഹിക സെമിനാരി എന്നാണല്ലോ രണ്ടാം വത്തിക്കാൻ കൗൺസിൽ വിശേഷിപ്പിച്ചിരിക്കുന്നത്. കുടുംബത്തിൽ പൊതുവെ കുട്ടികൾ മാതൃകയ്ക്കായി മുകളിലേക്ക് നോക്കുമെന്നാണ് പറയുക. അതായത് മുത്ത തെത്തലേക്ക് നോക്കുക എന്നല്ല, മാതാപിതാക്കളിലേക്കും മുതിർന്നവരിലേക്കും അവർ നോക്കും. അപ്പം അറിഞ്ഞോ അറിയാതെയോ അവർ മാതാപിതാക്കളെയും മുതിർന്നവരെയും അനുകരിക്കും. അപ്പം നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, കുടുംബ കൂട്ടായ്മയിലെ ക്രിസ്തുരാജ കൂട്ടായ്മയിലെ എല്ലാ മാതാപിതാക്കളും അവരുടെ കുട്ടികളുടെ വളർച്ചയിൽ പാഠ്യവിഷയത്തിലും പാഠ്യേതര വിഷയത്തിലും വിശ്വാസ പരിശീലനത്തിലും ഏറെ ശ്രദ്ധ പുലർത്തുന്നു എന്നത് ആ കുട്ടികൾ നേടുന്ന സമ്മാനങ്ങളും അവരുടെ മികവുകളും പ്രകടനങ്ങളും ിലൂടെ നമുക്ക് ബോധ്യപ്പെടും. അപ്പം ആ മാതാപിതാക്കൾക്ക്, കുട്ടികൾക്ക് മാർഗനിർദ്ദേശം നൽകുന്ന എല്ലാ മാതാപിതാക്കൾക്കും ഏറെ സന്തോഷത്തോടെ കുടുംബ കൂട്ടായ്മയുടെ പേരിൽ ഞാൻ നന്ദി അർപ്പിക്കുന്നു. ഇനി നമ്മുടെ കുട്ടികൾ കുട്ടികൾ മാതാപിതാക്കന്മാരെ അനുസരിച്ചും ഗുരുക്കന്മാരെ ആദരിച്ചും വൈദികരെ ബഹുമാനിച്ചുമൊക്കെ മുന്നോട്ട് നീങ്ങുന്ന നമ്മുടെ കൂട്ടായ്മയിലെ കുട്ടികൾ ഇപ്പോഴത്തെ കലാപരിപാടികളിലൂടെ നമ്മുടെ ഈ ആഘോഷത്തിന് മാറ്റുകൂട്ടി. കുട്ടികൾക്ക് ഏറെ സന്തോഷത്തോടെ ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ നന്ദി അർപ്പിക്കുന്നു. ഇനി നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാ കുടുംബ കൂട്ടായ്മ ആഘോഷം ഇത്രയും ഭംഗിയായി, ഇത്രയും മോടിയായി അവതരിപ്പിക്കുവാൻ സഹായിച്ച എല്ലാ കൂട്ടായ്മ മാതാപിതാക്കൾക്കും പ്രത്യേകിച്ച് എല്ലാ കുടുംബനാഥന്മാർക്കും ഞാൻ ഏറെ സന്തോഷത്തോടെ നന്ദി അർപ്പിക്കുകയാണ്. ഈ ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടുവാൻ ഇതിന് ചുക്കാൻ പിടിച്ച കുടുംബ കൂട്ടായ്മ ലീഡേഴ്സിനെ ഏറെ നന്ദിയോടെയും ഏറെ സന്തോഷത്തോടെയും ഞാൻ ഓർക്കുന്നു. അവർക്ക് ഞാൻ നന്ദി പറയുന്നു. ഇനി അടുത്തതായി നമ്മുടെ കൂട്ടായ്മ ഷിജി ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ഷിജി കൈമുറിയെ ഏറെ സന്തോഷത്തോടെ ഏറെ നന്ദിയോടെ ഞാൻ ഓർക്കുന്നു. നമ്മുടെ കൂട്ടായ്മയിലേക്ക് പുതുതായി കടന്നു വന്ന ഷാജി കൊച്ചുകുന്നേൽ നീ കുടുംബത്തെയും അവർ കൂട്ടായ്മയിലേക്ക് ആദ്യം സ്വാഗതവും സ്വാഗതവും നന്ദിയും ഒരേ സമയം അർപ്പിക്കുകയാണ്. ഈ കൂട്ടായ്മയിലേക്ക് വന്ന അവർക്കും ഫാമിലിക്കും സ്വാഗതവും നന്ദിയും ഞാൻ ഏറെ സ്നേഹത്തോടെ നേരുന്നു. ഇനി ഏറ്റവും അവസാനമായി ഇപ്പം നമ്മൾ പറയും last but not the least എന്ന് പറയും. ഇപ്പം നമ്മൾ ജെയിംസ് കുട്ടിയെ ഈ കൂട്ടായ്മ വാർഷികത്തിന് വേദി ഒരുക്കി തന്ന എല്ലാ സൗകര്യങ്ങളും ക്രമീകരണങ്ങളും നടത്തി തന്ന ജെയിംസ് കുട്ടിക്കും കുടുംബത്തിനും ഏറെ സന്തോഷത്തോടെ ഏറെ സ്നേഹത്തോടെ നന്ദി പറയുന്നു. എല്ലാവർക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി കൂട്ടായ്മയുടെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും നന്ദി അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ക്രൈസ്റ്റ്.